രാജു പി നായർ, എങ്ങനെ പോലീസിന് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്നത് കൂടി ഒരു പ്രശ്നമാണ്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് പോലീസിനെ സംബന്ധിച്ച്. ആ സംരക്ഷിക്കേണ്ട ആളുകൾ, ജനങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ ഉറപ്പ് കൊടുക്കേണ്ട ആളുകൾ ഇത്ര ഭീതിതമായ മട്ടിൽ പെരുമാറുന്നത്, ഇത്ര ഭീകരമായ നിലയിൽ പെരുമാറുന്നത് ആ ഒരു തരത്തിലും അംഗീകരിക്കാനോ യോജിക്കാനോ കഴിയുന്ന കാര്യമല്ല. ഇവിടെ ഇപ്പോ ഇവിടെ ആദ്യം എടുത്തിട്ടുള്ള നടപടി സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങളാണ്. കൃത്യമായ ശിക്ഷ, കൃത്യമായ വകുപ്പുകളിട്ട് കേസെടുത്ത് വിചാരണ നടന്ന് ശിക്ഷ എന്നുള്ള നിലയിലേക്ക് പോവാതെ ഇത്തരം പ്രശ്നങ്ങൾ അവസാനിക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല അഭിലാഷേ. ഒന്ന്, ബഹുമാനപ്പെട്ട എൻ്റെ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞതിനോട് എനിക്കൊരു വിയോജിപ്പുള്ളത്, പോലീസ് തെറ്റുകൾ കാണിക്കുമ്പോൾ പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഒരു ജനാധിപത്യ വിരുദ്ധവും അല്ലെങ്കിൽ പോലീസിന്റെ മൊറാലിറ്റിക്ക് തന്നെ ചേരാത്ത രീതിയിലുള്ള നടപടിയെടുക്കുമ്പോൾ ആ വകുപ്പിന്റെ മേധാവിയെയും അത് ഭരിക്കുന്ന പാർട്ടിയെയും കുറ്റപ്പെടുത്തുക എന്നുള്ളതും ചോദ്യം ചെയ്യുക എന്നുള്ളതും ജനാധിപത്യപരമായിട്ടുള്ളതാണ്. പോലീസിന് പല പ്രശ്നങ്ങളുണ്ട് അഭിലാഷേ. കഴിഞ്ഞ കാലത്ത് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എത്ര പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങളൊരു കണക്കെടുത്ത് നോക്കൂ. ഉണ്ടല്ലോ കണക്ക്, അതെടുത്തൊന്ന് നോക്കൂ. പോലീസ് അനുഭവിക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. ഇവിടെ ശ്രീ ജയേന്ദ്രൻ സൂചിപ്പിക്കേണ്ട എസ് എച്ച് ഒ ഒരു പോലീസിന്റെ അതോറിറ്റിയിലേക്ക് മാത്രം വരുത്തി വലിയ കൺഫ്യൂഷനാണ്. നേരത്തെ അവിടുത്തെ എസ് ഐ എടുത്തിരുന്ന തീരുമാനങ്ങൾ ഇപ്പൊ എസ് ഐക്ക് തീരുമാനം എടുക്കാൻ കഴിയാത്ത സാഹചര്യം, അതിന് മേലെ എസ് എച്ച് ഒ നിൽക്കുകയാണ്. ഒരൊറ്റ പോലീസ് സ്റ്റേഷന്റെ ഭരണത്തിന് വേണ്ടിയിട്ടാണ്. എസ് ഐയും എസ് എസ് എച്ച് ഒയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് പല പോലീസ് സ്റ്റേഷനുകളിലും നടക്കുന്നത്. അങ്ങനത്തെ പ്രശ്നം, പോലീസിനുണ്ടാവുന്ന മാനസികമായ സമ്മർദ്ദമുള്ള വിഷയം, ഇതെല്ലാം കാരണമായിരിക്കും. അങ്ങനെ നിൽക്കുകയാണ്. അത് എല്ലാം ഇതിനകത്ത് പ്രതിഫലിക്കും. ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാർ മുതൽ ഇങ്ങോട്ടേക്കുള്ളതെല്ലാം വരും. പിന്നെ സി പി എം പറഞ്ഞ കാര്യം ഇപ്പൊ പറയുന്നത് പിണറായി വിജയൻ പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാം പരിരക്ഷ കൊടുക്കുന്നവരാണ്. നമ്മൾ കണ്ടല്ലോ, പറവൂര് ഒരു കുറ്റവാളി, സ്ഥിര നിരന്തരമായിട്ട് മയക്കുമരുന്ന് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു കുറ്റവാളി ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ ചെന്ന് സമീപിച്ചതിന് ശേഷം എന്തു ചെയ്തു? ആ കുറ്റവാളിയല്ലേ മൂന്ന് പേരെ വെട്ടിക്കൊന്നത്, തലക്കടിച്ചു കൊന്നത്? എന്തു ചെയ്തു പോലീസ്? ഈ കുറ്റവാളിയെ കൃത്യമായിട്ട് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞ് പോലീസിനെടുത്തല്ലോ. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ നോർത്ത് പറവൂരിലെ പോലീസ് സ്റ്റേഷന് പറ്റിയോ? ദാ നെന്മാറയിൽ ജനങ്ങൾ കൂട്ടപ്പരാതി കൊടുത്തു. നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു മനുഷ്യനെതിരെ, അതും കൊലപാതക കുറ്റം കഴിഞ്ഞ് പരോളിലിറങ്ങിയ മനുഷ്യനെതിരെ മാസ് പെറ്റീഷൻ കൊടുക്കുകയാണ്. ആ കൊലപാതകത്തിന് നേരത്തെ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആ കുട്ടി ഉൾപ്പെടെയുള്ളവർ ചെന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഇയാൾ മൂലം ഉണ്ടാകുന്നു എന്ന് പറയുകയാണ്. അയാളെ നിങ്ങൾ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തത് കൊണ്ടാണോ ആ രണ്ടു പേര് അവിടെ മരണപ്പെടേണ്ടി വന്നത്? പത്ത് ദിവസത്തെ ഇടവേളയ്ക്കുള്ളിൽ ഈ രണ്ട് സംഭവം ഉണ്ടായിട്ടും പറവൂരിൽ നിന്ന് നടന്നത് സംബന്ധിച്ച് പോലീസ് പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഈ പോലീസിന്റെ കഴിവുകേട് മറ്റെന്തെങ്കിലും കാണണോ? പിന്നെ നോക്കൂ, കൂത്താട്ടുകുളം ഒരു സ്ത്രീയെ പൊതുവഴിയിലിട്ട് മാനഭംഗപ്പെടുത്തുന്ന രീതിയിൽ വസ്ത്രാക്ഷേപം നടത്തി അവർക്ക് തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. പോലീസിന്റെ റിപ്പോർട്ട് വന്നല്ലോ, ആ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന്. ഒരു സ്ത്രീയെ, അതും ജനപ്രതിനിധിയായിട്ടുള്ള സ്ത്രീയെ പട്ടാപ്പകൽ പൊതു മധ്യത്തിലിട്ട് ബലാ എന്താ പറയുക വസ്ത്രാക്ഷേപം നടത്തുകയും അധിക്ഷേപം നടത്തുകയും ചെയ്തിട്ട് നോക്കിക്കൊണ്ടു നിന്ന അതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത പോലീസിനെതിരെ എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയാ ഈ പറയുന്ന നെന്മാറയിലെ പോലീസ് എടുത്തത്?
ശരി
എന്ത് നടപടിയാ പറവൂര് പോലീസ് എടുത്തത്? കിളിക്കൊല്ലൂരുണ്ടായ സംഭവത്തിൽ എന്ത് നടപടിയെടുത്തു? വിനായകനെ കൊന്ന വിഷയത്തിൽ എന്ത് നടപടിയെടുത്തു? മോഫിയ പർവീണിനെ എഴുതി വെച്ചതിന് ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ടോ? എന്ത് നടപടിയെടുത്തു? ഇവരെല്ലാം ഈ പോലീസ് സേനയിലല്ലേ? എന്നിട്ട് ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധിക്ക് ആ സി പി എമ്മിന്റെ നേതൃത്വ മന്ത്രിയെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്തുമ്പോൾ പൊള്ളിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഇതിന് മറുപടി പറ. നിങ്ങളുടെ തൊട്ടപ്പുറത്തല്ലേ രണ്ടു ദിവസം മുമ്പ് ഒരു ഗുണ്ട പോലീസിനെ ചവിട്ടി വീഴ്ത്തി കൊന്നുകളഞ്ഞത്? എന്ത് നടപടിയുണ്ട്? കോട്ടയത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ശരി
പോലീസുകാര് സാക്ഷി നിൽക്കെ കഞ്ചാവ് കച്ചവടം നടത്തുന്ന ഗുണ്ടാ സംഘങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, കേക്ക് കട്ട് ചെയ്യുന്ന ഗുണ്ടാ സംഘങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. എവിടെയാ പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി? എന്ത് നടപടിയെടുത്തു?
ശരി
ഒന്നും ചെയ്തിട്ടില്ല. വെറും വാഴയെ പോലെ വാഴയെ പോലൊരു മന്ത്രി ഇരുന്നാൽ ഇതല്ല ഇതിനപ്പുറം നടക്കും.
ശരി.
ഇന്നത്തെ പോലീസിനെ ഭരിക്കുന്നത് മുഴുവൻ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാരാണ്. ഇന്ന് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്, പോലീസിന്റെ ജില്ലാ നേതൃത്വത്തെ ഭരിക്കുന്നത് ജില്ലാ കമ്മിറ്റികളാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കുകയാണ്.